അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി കേട്ടോ. രാവിലെ ചായയും കടി ഉണ്ടാക്കണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമുക്കിന്ന് നീർദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ ചായക്ക് കടി. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയി. കുഞ്ഞില്ല, കുഞ്ഞുവിന് ക്ലാസ്സില്ല കേട്ടോ. കുഞ്ഞിവിടെ ഉണ്ട്. അവന് നാളെ തൊട്ട് പരീക്ഷയാണ്. അപ്പോൾ ഇന്നിവിടെ ഉണ്ട് കേട്ടോ. വിഷമോളും ആച്ചൂട്ടനൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരെന്നൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം പാത്രം കഴുകാട്ടെ. ഇപ്പോൾ കൊണ്ടാക്കാൻ പോവാറുണ്ട്. കുറച്ച് 2-3-4 ദിവസം കൊണ്ടാക്കാൻ പോയില്ല. അവർക്ക് നടക്കാനുള്ള പൂതി കൊണ്ട് വരണ്ടാന്ന് പറഞ്ഞു. ഇപ്പം നല്ല വെയിലല്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ടേ, നല്ല ചൂടാണ്. ഇങ്ങനെ ചൂടായി കഴിഞ്ഞാൽ എന്തായിരിക്കുന്ന അവസ്ഥ നമുക്കറിയില്ല. ഇനി അടുത്തത് നമുക്ക് നോമ്പ് വരികയാണ്. ചൂടാണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ എന്തായിരിക്കണാവും എല്ലാവരുടെയും അവസ്ഥ. എന്തായാലും എല്ലാവർക്കും നല്ല നിലയിൽ അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ ക്ഷീണമൊന്നും അധികം ഇല്ലാണ്ട് തന്നെ നോമ്പ് പിടിക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. പാത്രം കഴുകൽ ഞാൻ അധികം എടുത്തില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എപ്പോഴും കാണാറുള്ളതല്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അലക്കാൻ മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ റേഷൻ കടയിലൊക്കെ ഒന്ന് പോയി വന്നു. നമുക്ക് മട്ടരിയാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെ ഉള്ളത് വെള്ളരിയാണ്. അപ്പോൾ ഈ മാസത്തെ റേഷൻ ഇത്തിരി നേരത്തെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് റേഷൻ കടയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ പണികൾ ആരംഭിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് മട്ടരി കിട്ടിയിട്ടോ. അപ്പോൾ അത് നല്ല ചുമന്ന അരിയായിരുന്നു. അപ്പോൾ ഒരുപാട് വട്ടം കഴുകണമായിരുന്നു. അപ്പോൾ നല്ല 2, 3, 4, 5 വട്ടമൊക്കെ കഴുകി നമ്മൾ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നിട്ട് ആയിക്കോളും. ഒന്ന് തിളച്ച് നമ്മളതിൽ ഇറക്കി വയ്ക്കും. പിന്നെ നമുക്ക് ഇനി കറി എന്തെങ്കിലും വെക്കണം. അപ്പോൾ എന്താ കറി വെക്കുക എന്നുള്ളതാണ് എല്ലാ വീട്ടമ്മമാരുടെയും പ്രശ്നമല്ലേ. എല്ലാവർക്കുമുള്ള ഒരു ടെൻഷനും എന്താണ് വെക്കുക എന്താണ് വെക്കുക എന്നുള്ളൊരു ചിന്തയും ഒക്കെയാണ് വരിക. അപ്പോൾ ഞാൻ തീരുമാനിച്ച് വരുമ്പോഴേക്കും ഒരുപാട് സമയമായിട്ട് 12 മണി കഴിഞ്ഞിട്ടാണ് എനിക്ക് എന്താ വെക്കുക എന്നുള്ളത് പിടുത്തം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പരിപ്പ് ഉണ്ടായിരുന്നു, പരിപ്പ് ഉണ്ടായിരുന്നില്ല, പരിപ്പൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുറച്ച് എല്ലാ സാധനങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പോയി വാങ്ങിക്കണം, എല്ലാതും കൂടി പോയിട്ട് വാങ്ങിക്കണം. പൈസ വന്നിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒന്നും വാങ്ങിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇതാ പരിപ്പ് കുറച്ച് എടുത്തിട്ട് അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 തക്കാളി ഉണ്ട്, 2 തക്കാളി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സാധനങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ 2 തക്കാളി ആ പരിപ്പ് കൂടെ മുറിച്ചിട്ടിട്ട് അങ്ങനെ തന്നെ ഇത്തിരി പുളി ഇട്ടിട്ട് ഞാൻ അങ്ങനെ അടുപ്പത്ത് വെച്ചു കേട്ടോ. നമുക്ക് കുത്തി കാച്ചാ വിചാരിച്ചിട്ട്. നമ്മുടെ കുത്തിക്കാച്ചലുണ്ടെങ്കിൽ നമുക്കൊരു വയറ് നിറയെ ചോറ് കഴിക്കാൻ പറ്റും. കുത്തിക്കാച്ചിയ കറി കൂട്ടിയിട്ടില്ലാത്തവർ ഒന്ന് കൂട്ടി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. കുത്തിക്കാച്ചിയ കറിയും ഒരു ഉണക്കമീൻ വറുത്തതോ ഒരു മുട്ട വറുത്തതോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചമ്മന്തി ആയാലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ആണെങ്കിലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നതാണ്, മാങ്ങ ഒക്കെ കുട്ടികളിരുന്ന് കഴിച്ചു. പരിപ്പും മാങ്ങയും കുത്തിക്കാച്ചി കഴിഞ്ഞാൽ പറയാമല്ലോ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തക്കാളി 2 എണ്ണം മുറിച്ചിട്ട് ഒരു നുള്ളു പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
പിന്നെ ഇതിൽ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഞാൻ ഇപ്പം ഇടില്ല. ഉപ്പ് പരിപ്പ് വെന്തതിന് ശേഷം ഉപ്പിടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്തായാലും കുക്കർ മൂടിയിട്ട് എന്താ പറയുക അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇനി കുക്കറിൻ്റെ മൂടി എന്താ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ കൊടുന്ന് മൂടുന്നു ചോദിക്കും. ഇപ്പം തന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ പാത്രമൊക്കെ കഴുകുന്ന കണ്ടില്ലേ? അപ്പോൾ കഴുകി വെച്ചിട്ട് അധികം സമയമായിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ എടുത്ത് മൂടിയതാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള ഉള്ളി നന്നാക്കണം. ഉള്ളി കുത്തി തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പിന്നെ എന്താ പറയുക വറ്റൽമുളക് വേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടി ഇടാം. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല. വെളുത്തുള്ളിക്കൊക്കെ ഇപ്പോൾ പൊന്നിൻ്റെ വിലയാണ്. അപ്പോൾ വെളുത്തുള്ളി അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ, കുറേശ്ശെ ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ ഇതിലേക്ക് എന്തായാലും ഞാൻ വെളുത്തുള്ളി എടുത്തില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളി മുളകൊക്കെ ഒന്ന് കുത്തി വെക്കാം. അപ്പത്തേന് നമ്മുടെ പരിപ്പൊക്കെ വേവും. ചോറ് വെന്തിട്ടൊക്കെ എടുക്കണം. നമുക്ക് ചോറ് ഊറ്റാണ്ട്. അപ്പം അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. നമ്മുടെ നോമ്പ് തുടങ്ങാനായില്ലേ? എല്ലാവരും നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്താ പറയുക അരി പൊടിപ്പിക്കലും വറക്കലും പാത്രത്തിലാക്കി വെക്കലും അങ്ങനെ ഒരുപാട് പണികൾ നമുക്ക് നോമ്പിൻ്റെ മുന്നേ ഒരുപാട് പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. വാഴാനിയിലൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അരിപ്പൊടി വാങ്ങിക്കുക ചെയ്യുക. പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, 5 കിലോൻ്റെ പൊടി വാങ്ങിക്കട്ടെ ചെയ്യുക. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കിവിടെ പച്ചരി ഉണ്ട്, പക്ഷേ എനിക്ക് വാങ്ങണ പൊടിയാണ് ഇഷ്ടം. അപ്പം ഞാൻ വാങ്ങണം, പൊടി വാങ്ങിക്കണം. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വെന്തു കേട്ടോ. അപ്പം നമുക്കതെന്തായാലും ഊറ്റി അതിൽ ഇടാം. അപ്പത്തേന് നമ്മുടെ പരിപ്പ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പരിപ്പ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തി കാച്ചിയ കറികളൊന്നും നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ഭാഗത്ത് ഇത് എല്ലാവരും ചെയ്യണതാണ് കേട്ടോ. കുത്തി കാച്ചുക എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ ഭാഗങ്ങളിലൊന്നും ഇതില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. എന്ത് പച്ചക്കറിയാണെങ്കിലും നമുക്ക് കുത്തി കാച്ചിയിട്ട് കറി വെക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ ലൈവിൽ കുറച്ച് നേരം വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ കുറച്ച് പേരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ 9:45 വരെയൊക്കെ നമ്മൾ ലൈവിലിരുന്നു കേട്ടോ. വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസം കേട്ടോ. എല്ലാവരും അപ്പോഴേക്കപ്പോഴേ നമുക്ക് മറുപടി നമുക്ക് പറയാമല്ലോ, നമുക്ക് ടൈപ്പ് ചെയ്ത് വിടേണ്ട ആവശ്യമില്ലല്ലോ. അവർ ചോദിക്കുന്നുള്ള മറുപടി നമുക്ക് പറയാമല്ലോ. അപ്പോൾ അതൊക്കെ കുറേ നേരം അങ്ങനെ നേരം പോയത് അറിഞ്ഞില്ല, പെട്ടെന്ന് തന്നെ സമയം പോയി. അപ്പോൾ ഇനി ലൈവിൽ വരുമ്പോൾ എന്തായാലും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ട് നമുക്ക് എല്ലാവരുടെയും വിശേഷങ്ങൾ അപ്പോഴേക്കും അറിയാമല്ലോ. അപ്പം നമ്മുടെ കറി ഉപ്പിട്ടിട്ട് ഞാനൊന്ന് തിളപ്പിച്ചു. കുറച്ച് വെള്ളം കുറവായിരുന്നു, അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇറക്കി വെച്ചു. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് നമ്മുടെ മുളകും ഉള്ളിയും കൂടി കുത്തിയത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഒരു ഭാഗത്ത് ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സമയം ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു, ഉച്ചയായിട്ടുണ്ടായി, ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കറി വെക്കുമ്പോൾ. കറി വെക്കേണ്ടത് എന്താണെന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ടാണ് അത്രയും സമയമായത്. ലാസ്റ്റ് ഇതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പച്ചക്കറിയും സാധനങ്ങളും എല്ലാം വടക്കാഞ്ചേരി പോയിട്ട് വാങ്ങിക്കണം. അപ്പോൾ പിന്നെ നാളെ മറ്റന്നായിട്ട് പോയി വാങ്ങാമെന്ന് വിചാരിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കമീൻ കഴുകിയിട്ട് മുളക് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഒരു 4 എണ്ണം പൊരിക്കണുള്ളൂ കേട്ടോ. കൂടുതൽ പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞെടുത്ത് കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ 4 എണ്ണം പൊരിക്കണുള്ളൂ, ബാക്കി 4 എണ്ണം നമുക്ക് വൈകിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. മീനിങ്ങനെ ഉണക്കമീനാണെങ്കിലും പച്ചമീനാണെങ്കിലും പൊരിച്ചതൊക്കെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് മീൻ കറിയോടൊന്നും വലിയ ഇഷ്ടമില്ല, പക്ഷേ പൊരിച്ച മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മീനാണ് കിട്ടാത്തത്. മീൻകാർ ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മൾ ഓടി ചെല്ലുമ്പോഴേക്കും മീനൊക്കെ പോയിട്ടുണ്ടാവും. അത് കാരണം മീൻ മേടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ എന്നും ഇവിടെ വന്ന് നിന്നിട്ട് കൂക്കണ ആൾക്കാരൊന്നുമില്ല, അവർ കൂക്കി അങ്ങനെ പോവുള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.